Hi friends, welcome back to NavalogaTex. ഇനി നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി ട്രെൻഡിങ് കുർത്തി മോഡലാണ് വന്നേക്കുന്നത്. ഞാൻ വെയർ ചെയ്തേക്കുന്ന ഈ മോഡലും ഇതിന്റെ വേറെ കളേഴ്സും വേറെ മോഡലൊക്കെയാണ് കാണാൻ പോകുന്നത്. ഞാൻ ഇട്ടേക്കുന്ന ഒരു ചെറുപയർ പച്ചയാണ്. നെക്ക് പോർഷൻ കൊടുത്തേക്കുന്നത് റൗണ്ട് നെക്കിനകത്ത് വി കട്ടിങ് കൂടെയാണ്. രണ്ട് ഷോ ബട്ടൺസും ഉണ്ട്. 3/4 സ്ലീവ് ആണ്. വിത്ത് ലൈനിങ് കൂടെ കൂടിയ ഇതിന്റെ വില വരും 710 രൂപ മാത്രമേ ഉള്ളൂ. കമ്പനി റേറ്റ് 825 ആണ്. നമ്മൾ ഓഫർ റേറ്റ് ആയിട്ടോ കൊടുക്കുന്നത്. ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞെങ്കിൽ 38, 40, 42, 44 സൈസാണ്. ഇത് 40 സൈസാണ്. 3/4 സ്ലീവ് ആണ്. ലെങ്ത് വരുന്നത് 44 ഇഞ്ചാണ് കേട്ടോ. വണ്ണം കൂടുമ്പോൾ ലെങ്ത്തിന്റെ വ്യത്യാസം 1 ഇഞ്ച് വ്യത്യാസം ഇറക്കം കൂടുതൽ വരുവേ. നല്ല ഒരു കളറാണ്. നമുക്ക് ഏത് കളർ ബോട്ടം വേണമെങ്കിൽ ഇടാം. വൈറ്റ് നല്ലപോലെ ചേരും. ഇതിന്റെ വില വരും 710 രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ ഇതിന്റെ കളർ ചേഞ്ചിങ് ആണ്. നല്ല ഒരു പീച്ച് കളറാണ്. സെയിം നെക്ക് പോർഷൻ തന്നെയാണ്. റൗണ്ട് നെക്കിനകത്ത് വി കട്ടിംഗ് ആണ് കൊടുത്തേക്കുന്നത്. രണ്ട് ഷോ ബട്ടൺസ് ഉണ്ട്. 3/4 സ്ലീവ് ആണ്. ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞെങ്കിൽ 38, 40, 42, 44 ആണ്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നമുക്ക് ഓഫീസ് വെയറിനെയും ഒരു പാർട്ടി വെയറിനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു ക്ലോത്ത് ആട്ടോ. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഉള്ളത് കൊണ്ട് പാർട്ടി വെയറിനെയൊക്കെ ഉപയോഗിക്കാവേ. തന്നെയാണ്. ഇത് 40, 42, 44. ഇത് ഏത് പ്രായക്കാർക്ക് ഇടാൻ പറ്റിയ നല്ല ഒരു കളറാണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു എക്സിക്യൂട്ടീവ് കളറാണ്. ഒരു ലൈറ്റ് ആഷ് ഷെയ്ഡിങ് ആണ്. കോളർ വെച്ച കുർത്തിയാണ്. 3/4 സ്ലീവ് ആണ്. വിത്ത് ലൈനിങ് കൂടെ ഉണ്ട്. കംപ്ലീറ്റ് ത്രെഡ് വർക്ക് ആണ്. കാണാൻ നല്ല ഒരു ബ്യൂട്ടിഫുൾ ലുക്കാണ് തോന്നിക്കുന്നത്. കോളർ വെച്ച കുർത്തി ആയതുകൊണ്ട് നമുക്ക് ഷോൾ ഇടേണ്ട ആവശ്യമില്ല. ആങ്കിളോ ലെഗിൻസോ ഇട്ടാൽ മതിയേ. നല്ല ഒരു കളറാണ്. കംപ്ലീറ്റ് ഫുൾ ത്രെഡ് വർക്ക് ഉണ്ട്. ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും കൂടെ ഉണ്ട് കേട്ടോ. ഇത് വിത്ത് ലൈനിങ് കൂടെ കൂടിയതാണ്. കമ്പനി റേറ്റ് എന്ന് പറഞ്ഞാൽ 875 ആണ്. നമ്മളോടെ ഓഫർ റേറ്റ് 730 ആണ്. 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. ഇത് 38 സൈസാണ്. ഇത് 40, 42, 44. ഇതൊക്കെ ഏത് പ്രായക്കാർക്കും എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു ലാവൻഡർ കളറാണ്. നല്ല അടിപൊളി ഹക്കോബയുടെ നല്ല ഒരു മെറ്റീരിയൽ ആണ്. നല്ല ഒരു കളർ ഷെയ്ഡിങ്ങും ആണ്. നമുക്കിത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. വിത്ത് ലൈനും കൂടെ കൂടിയതാണ്. ഇതിന്റെ വില 810 ആണ്. ഹക്കോബ ആയതുകൊണ്ട് നമുക്ക് മെറ്റീരിയലിന്റെ റേറ്റ് കൂടിയതായതുകൊണ്ട് കേട്ടോ. കമ്പനി വില എന്ന് പറഞ്ഞെങ്കിൽ 935 ആണ്. നമ്മളുടെ റേറ്റ് വരും 810 രൂപ മാത്രമേ ഉള്ളൂ. ഇത് 40 സൈസ്, 42, 44. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനും കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി, എത്ര ന്യൂ കളക്ഷൻ, എത്ര വിലക്കുറവ് വന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി, ലഭിക്കുന്നതായിരിക്കും. ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank.